Hello my guys, നമ്മളിന്ന് ഫുക്കറ്റ് പോവാൻ. തുപ്പൽ നിർത്തി. തുപ്പൽ നിർത്തിയാ സ്റ്റാൻഡേർഡ് പോവോ?
ഇല്ല, കുഴപ്പമില്ല.
ഫുക്കറ്റ് പോവാണ് ഗൈസ്. അപ്പൊ ഞാനും സാബും മിന്നും കൂടിയാണ് പോണത്. മിന്നു ഇപ്പൊ വരും, ഇവിടേക്ക് വരുവോള്. നെയിലാർട്ട് എന്തോ ചെയ്യാൻ പോയിക്കാണ്. ഞങ്ങൾ നേരെ വെക്കിക്കണ്. 8 മണിക്കേലും എത്തണം, 8:30-ലും എത്തണം. പക്ഷേ ഫ്ലൈറ്റ് മിസ്സാവാൻ സാധ്യത ഉണ്ട്. അങ്ങനൊക്കെ പറഞ്ഞാലോ റീച്ച് ആവാ, അതുകൊണ്ട് പറയണേ അല്ലേ? അപ്പോ പോണ ബൈക്കാണെങ്കിൽ ഇതാ ഫുള്ള് മഴയാണ്. അപ്പോ ഇനി മിന്നു അങ്ങോട്ട് വരും, നമ്മള് അങ്ങോട്ട് പോകും. രണ്ടാളും പാടെ കൂട്ടിമുട്ടും.
മിന്നുവിനെ നോക്കിക്കൊള്ളേ.
ആ, നോക്കാവേ, കേസൊക്കെ ഉള്ളതാണ്. ഓക്കെ, ശരി, ബൈ. ഗൈസ്, അങ്ങനെ നമുക്ക് മിന്നു ഡോക്ടറെ കിട്ടിക്കണു. മിന്നു ഡോക്ടർ ഇവിടെ പയമ്പരി കുത്തിക്കേറ്റാണ്. ഇത് താടോ?
പാലാരിവട്ടത്തേക്ക് വരെ തിന്നാൻ പറ്റടാ രാത്രി. അതേമാതിരിക്ക്
അടി ഉണ്ടാക്കാൻ നേരില്ല.
ടൈമില്ല.
എന്നാ okay, bye bye.
മുട്ടന് തള്ളനെ കൊണ്ടോണോ?
Okay okay.
സെറ്റല്ല.
ആ, സെറ്റാണ്. ഫാസില, bye bye, see you, thank you. ആ, പുതിയ നെയിൽ ആർട്ട് ചെയ്തേക്കണു. ഫിഫി ഐലൻഡിന്റെ സ്റ്റാർ ഫിഷ് ഒന്ന് കാണിച്ചു കൊടുത്താ. സ്റ്റാർ ഫിഷ് കാണിച്ചു കൊടുക്ക്. Star fish. എന്തായാലും ഈ വെള്ളിമൂങ്ങല്ലേ നടക്ക്. ഗൈസ്, നമ്മൾ എന്താ എയർപോർട്ടിൽ കയറിക്കണ്. ആകെ വണ്ടി വിലയിൽ മിന്നു ആദ്യമായിട്ടാണ് ഇന്റർനാഷണൽ പോണേ. നമ്മൾ കുറേ വട്ടം പോയിക്കോളെ, നമുക്ക് അത് മനസ്സിലാക്കാൻ ബുദ്ധിയൊന്നുമില്ല.
ഞാൻ പാവാണ് പക്ഷെ അതുകൊണ്ട് ഞാൻ
എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ആകെ എരപ്പാക്കി. ആൾക്കാർ കണ്ടാൽ തന്നെ അറിയാം നമുക്കൊന്നും അറിയില്ലെന്ന്. അതുകൊണ്ട് പിന്നെ നമ്മൾ വേഗം വിട്ടില്ലേ. ഇമിഗ്രേഷനൊക്കെ വേഗം എളുപ്പമായില്ലേ? അതെ, ഇമിഗ്രേഷനത്തെ ആളെ എന്താണ് പഠിക്കാൻ പോവാണോ അങ്ങനെ അങ്ങനെ ചോദിച്ചിട്ട്, അല്ല ഞാൻ ഡോക്ടറാ പറഞ്ഞിട്ട് അതിലാൾ മുഖത്തൊക്കെ ചിരിച്ചിക്കത്ര. കണ്ടിട്ട് ഡോക്ടറെ ലുക്കൊന്നുമില്ല, അതാണ്. ആ നെയിലാർട്ട് കാണിച്ചാൽ നേരം പോലെ കാണാൻ പറ്റില്ല. ഇത് ഫിഫി ഐലാൻഡിലെ സ്റ്റാർ ഫിഷ്.
Star fish.
ഇന്ന് പോയിട്ട് ചെയ്തതാണ്, നേരം വൈകിച്ചിട്ട്. എന്നായിക്കോട്ടെ, എന്നാ എല്ലാവർക്കും ഒരു ഓൾ the best കൊടുക്കുക.
All the best.
നമ്മളല്ലേ പോണേ. ഓക്കെ, എന്നാ ബാ. ഓ, കയറിക്കണ്. അപ്പോൾ നമുക്ക് അല്ല, 10:35-ന്, 30-നല്ലേ?
ആ, 10:35.
30-നാണ് ഫ്ലൈറ്റ്. അപ്പോൾ പിന്നോട് തിരക്കിലാണ്. അയൽവക്കക്കാർക്ക് വിളിച്ച് പറയാണ്.
Status.
ആദ്യമായിട്ട് ആ സ്റ്റാറ്റസ്.
ആദ്യം ഇന്റർനാഷണൽ.
ആദ്യമായിട്ട് ഇന്റർനാഷണൽ പോകണം. അപ്പൊ അതിന്റെ ഒരു പൊലിവുണ്ട് അവിടെ.
അരമണിക്കൂറോളം പോയിക്കണ അവിടെ പോയി.
അതിന്റെ തിരക്കിലാണ്. ചാർജ് ഇല്ല, ചാർജ് ഇല്ല. എന്നിട്ട് ചാർജ് കുത്തി വെച്ചിട്ട് ഇന്ന് എന്താ ഓരോരുത്തരും ഇട്ട് മെയിനാവാണ്. മിന്നു, മിന്നു പറഞ്ഞോ, വിളിച്ചു പറഞ്ഞോ എല്ലാരും.
സെറ്റാണ് അപ്പോ.
പാവാണ്.
എന്താ നമ്മൾ ബാക്കി വിശേഷങ്ങൾ?
ഗൈസ്, മിന്നുവിന് ബാക്കിലാണ് ശരിക്ക്. പക്ഷെ നമ്മൾ അപ്പുറത്തെ ആളെ കജ്ജും കാലും പിടിച്ചിട്ടുണ്ട്. ആളെ ആ സീറ്റിൽ ഇരുത്തിയിട്ട്.
Thank you for That man.
മിന്നുവിന്.
Thank you, thank you.
Thank you പറഞ്ഞു, thank you.
Minu happy. ആ.
Just landed in Kuala Lumpur. മിന്നുവിന്റെ ഈ റീൽസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും.
നേരം വെളുത്ത പാടന്നെ.
നേരം പര പര വെളുത്തത്.
കാരണം this is നമ്മൾ ഫുൾ ഇംഗ്ലീഷിലാവും. ഓക്കെ, സോ this is മറ്റേ Air Asia flight. This is
This is not flight. This is walkway.
No, this bro.
This is which one is?
This is story not then is to so many crying Minnu.
ഇന്നൊരു അന്ന് വണ്ടി നിർത്തിയേക്കന്നെ അവിടെ പോകുമ്പോ സ്റ്റോറി പകുതി എത്തിയിട്ടാണ് പോയിക്കണേ. ഫ്ലൈറ്റ് പോയിക്കണേ, റേഞ്ചിന് പോയി എത്തി. ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്, സ്റ്റോറി എടുക്ക, സ്റ്റോറി എടുക്ക.
Minnu, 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 what's your experience of now this time?
നല്ല ലാൻഡിങ് അല്ലേ?
ആ, അങ്ങനെ അങ്ങനെ.
നല്ല അയച്ചു പാടം.
വല്ല അറിഞ്ഞുക്കണോ? വല്ല അറിഞ്ഞുക്കണോ?
എന്നിട്ടാണ്.
ഒറ്റ ഉറക്കില്ലേ? ആ പീസ്.
വീഡിയോ എന്തെങ്കിലും ഉണ്ട്?
ആ, വീടുണ്ട്, വീട് out now, sorry, coming soon.
ആ, നേരത്തെ. ആ, Coming soon. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
Big airport, big airport. So
പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചില്ലേ? ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളായിരുന്നോ?
ആ
സാബു മേടിച്ച ഡ്രിങ്ക് കാടി വെള്ളം.
പക്ഷെ നീ ഏത് പകുതിയും കുടിച്ചത്? ഏ? ആ, നീ തന്നെ കുടിച്ച്, നീ തന്നെ കുടിച്ച്. ഇനി നമ്മൾ നെക്സ്റ്റ് നമ്മൾ ടൈം
കൊച്ചിയിലെ പോലെ ഊള എയർപോർട്ടല്ല കേട്ടോ.
ഇതത് എന്ത്? അതല്ല, അത് പറഞ്ഞ മറ്റു സംഭവം.
ഓള് ഒരു സംഭവമല്ല.
ആ സംഭവമുണ്ട്.
ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഓരോ ഷോട്ട്.
മറ്റേ സ്പൈഡർമാൻ പല വീശണ മാതിരി.
അപ്പൊ ഇങ്ങനെ വേറെ വേറെ സ്ഥലം മാറും.
ആ.
അങ്ങനത്തെ ഒരു റീൽ എടുക്കണ്ട, അതിനാണ് ഈ പറയുന്നത്.
അത് വരുമ്പോ നോക്കിക്കോ, ഇത് നല്ല രസമായിരിക്കും.
അത് വന്നാ ഞാൻ നിങ്ങൾ എന്തായാലും പോയി കാണണം.
ആ.
സെറ്റാക്കാം, ഞാൻ സ്റ്റോറി ഇടാം. മിന്നോ, എന്താ പ്രശ്നം?
ഓൾക്ക്
ഞാൻ പറയില്ല, എനിക്ക് പറ്റില്ല.
പ്രശ്നം പറ, എന്താ പ്രശ്നം? എന്താ ഉള്ള പ്രശ്നം?
ഓരോ പ്രശ്നം ഇങ്ങനെ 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 എന്തോ എനിക്ക് മനസ്സിലാറിയാം.
റീൽ എടുക്കാൻ പറ്റാത്താണോ?
പ്രശ്നമുണ്ടോ?
അതെന്താ വല്ല മറ്റേ
എന്തോ ഇതിപ്പോ ഇത് എടുക്കുന്നല്ലോ.
എടാ, ഞാൻ പറയാം, ഒരു മിനിറ്റ്.
പറ.
ഇനി എങ്ങനെ എടുക്കണ്ടെന്നറിയോ?
നല്ലൊരു സ്പോട്ട് കിട്ടി.
ആ ആ, പറഞ്ഞോ.
എടാ, ഞാൻ പറഞ്ഞുതരാം.
ഇല്ല, ഇത് സീനാക്കണ്ട.
എടാ, ഓക്കെ, ഞാൻ പറയട്ടെ.
ഒരു 10 ഡ്രസ്സ് എടുത്തിക്കണ്, ഏതൊക്കെ വലിച്ചു വാരി കൊണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ, അതൊക്കെ ഓരോ സ്ഥലത്തുനിന്ന് ഇങ്ങനെ ആക്കുമ്പോ മാറണം.
അത് വേണ്ട. ഇനി അതിന് പകരം ഒരു ഇത് കേട്ടിട്ടില്ലേ, ടുഡു ടുഡു?
ആ ആ, ഇടൂ. ആ, ഇല്ല ഇല്ല, കളിയാക്കല സാബു, സാബു കളിയാക്കല്ലേ, മിന്നുനെ കളിയാക്കല്ലേ.
അത് കേട്ടണ്ട, കേട്ടണ്ട. ടുഡു ടുഡു ടു ടു ടു, അങ്ങനത്തെ ഒരു സാധനമില്ലേ?
ആ
അപ്പൊ ടുഡു എന്ന് വരുമ്പോ ഇങ്ങനെ ആവണതാ.
ആ ടുഡു എൻ്റെ കയ്യിലുണ്ടോ? ഓഡിയോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, അതുണ്ട്.
അതിന് തപ്പണ്ടേ വരൂ.
ഈ ഇങ്ങനെ ആവണതില്ലേ?
ആ,
ഇനി അത് വേണ്ട. അതിന് പകരം ടുഡു വരുമ്പോ നീ സ്റ്റാർട്ട് പറയുമ്പോ ഞാൻ ഇങ്ങോട്ട് തിരിയണതിനനുസരിച്ച് സൂമിൻ ആവാം, അത് മതി.
ഓക്കെ ഓക്കെ,
പക്ഷെ ഇത് എന്തോ പോലെ, ഇതല്ലാതെ ചിലപ്പോ ഇങ്ങനെ സെയിം കിട്ടണമെന്നില്ല.
ചിലപ്പോ ഇങ്ങനെ ആയിക്കഴിഞ്ഞ പ്രശ്നമാണ്
ശരിയാ. ഇനിയിപ്പോ എവിടുന്നാ ഫസ്റ്റ് ടുഡു എടുക്കുക?
ടുഡു ഇവിടെ നിന്ന് എടുക്കുന്നത് നല്ല സ്ഥലാ.
ബ്രോ.
ആ
ബ്രോ, ആക്ച്വലി 150 ടുഡു എടുത്തുക്കണ്.
ആ, ഒരു 150 ടുഡു ഓൾറെഡി എടുത്തിക്കണ്.
ആക്ച്വലി എടുത്തുക്കണു. അതിന് നേരെ നല്ല പറ്റി.
അല്ല, ടുഡു വേണ്ട,
ഇനി ഒന്ന് വേണ്ടേ? ഇനി ഒന്ന് കേരളത്തിൽ കൊണ്ടുവരുമോ?
ഇനി ഏത് ടുഡു വേണ്ട?
കൊച്ചി കൊണ്ടുവരുമോ?
വേണ്ട, പ്ലീസ്. എടാ, ഇത് കളിയാക്കൽ അല്ല.
ആ, എടുത്തരാം.
ഞാൻ എന്റെ സ്ഥലം, അതെന്റെ സ്ഥലം. മാറി മാറി നീ പോവല്ലേ.
Okay, all set.
Okay, എടുത്തോളൂ.
Okay, ഞങ്ങളിവിടെ ബർഗറൊക്കെ വാങ്ങിയാ ഇപ്പൊ ഒരാൾ മെയിനായിട്ട് കാപ്പിച്ചിനോ വാങ്ങിയതാണ്.
Must try, must.
മസ്റ്റായോ? കുടിച്ചാ സംഗതി പാളിക്കണ്, നല്ല കയ്പ്. ഞങ്ങൾ കുടിച്ചു നോക്കിക്കണ്. ഇതൊക്കെ
ശരിയായ നോണ, ശരിയായ നോണ.
5 ഐസൊക്കെ പറ്റില്ല.
ആ
അതൊന്ന് കുടിച്ചാ, അതൊന്ന് ഒന്ന് കുടിച്ചു നോക്ക്, ഒരു എക്സ്പ്രഷൻ ഇട് പ്ലീസ്.
വേണ്ട, ആ Sabu വാങ്ങണതൊക്കെ ഇങ്ങനെ എനിക്കതൊന്നും വേണ്ട.
കുറച്ചൊരു തുള്ളി. എന്താ പാടുന്ന ഇല്ലേ, ഞാൻ നോണ അറിയാതെ വിചാരിക്കും ഒരാൾക്ക്.
മിന്നു വയറ് അല്ല ഗൈസ്, ഗൈസ്, ഈ മിന്നു നോണച്ചിയാണ്.
എന്നിട്ട് പറ. ആ എന്നിട്ട് വെറുതെ മെയിനാവാണേ, വാങ്ങിയതല്ലേ, ഇനി നാണം കടണ്ടാച്ചിട്ട് എന്നൊക്കെ പറയാ.
ശരി, ഇങ്ങനെ സത്യം പറയാ, സത്യം പറയാ, 5 സെറ്റ് ആയിക്കണം. സത്യം പറയാ, അത് നോണ പറയല്ലേ.
അതെ അതെ അതെ.
നിങ്ങളെ നമ്മളൊന്ന് കൊടുത്തു നോക്കി പറക്ക ഇങ്ങനത്തെ ഈ സുന ഒരു കോഫി കയ്പുണ്ടാവും.
നല്ല കയ്പാണ് സാധനം.
ആ ഇങ്ങനത്തെ റിയൽ കോഫി അങ്ങനെ തന്നെയാണ്.
ആ ഓക്കെ.
Okay, let's explore. Fly പറ.
ഫ്ലൈറ്റ് 2 മണിക്കൂർ ഡിലേ ആണ്. അപ്പോ മിന്നുവിന്റെ തിന്നാൻ പറ്റണ ലിബാമ് ഇത് തിന്നാൻ പറ്റും, എഡിബിൾ അല്ലേ?
അത് ഇത് ഈ അടിപൊള.
മിന്നു ഇടക്ക് വിശക്കുമ്പോ ഇതൊക്കെ തിന്നല്.
പകുതി പകുതി ഫേസ് ക്രീമും പകുതി അത് മുഖത്ത് ഇത്ര ഗ്രോ വരുന്നില്ല.
അതല്ലേ അതല്ലേ, കോമഡി ഉണ്ട്, കോമഡി ഉണ്ട്.
അല്ലടാ.
ഇതില്ലേ മറ്റേ നമ്മളെ ട്രാവൽസത്തെ ചങ്ങായി പറഞ്ഞില്ലേ, മറ്റേ വലിയ 100 ml മുകൾക്കുള്ള സൺസ്ക്രീന് ഒന്നും കൊണ്ടുവരുത്.
ആ ആ ആ.
അപ്പൊ താത്ത എന്ത് ചെയ്തിക്കണ്, ഇങ്ങനത്തെ ഡപ്പയിലാക്കിട്ട് കൊണ്ടു.
നിന്റെ ഇവളെ ബുദ്ധി വിമാനം തന്നെ.
അതെ, വിമാനല്ല റോക്കേ. ആ ഇത് നല്ല തിന്നാ, നല്ല മധുരമൊക്കെ ഉണ്ട്, അടിപൊളി, മസ്റ്റ് ട്രൈ.
എങ്ങുണ്ട് ബ്രോ? ഓക്കെ അല്ലേ?
എടാ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം.
ഇതെന്താ ബാക്കിലെന്താ, ബാക്കിലെന്താ സാധനം?
ബാക്കിൽ എന്തോ അത് സൂം ചെയ്യാൻ പറ്റൂല, സൂം ചെയ്ത് അടിട്ടു.
മനുഷ്യക്കുഞ്ഞ് തന്നെയാണ്. ആ ആടാ, നല്ല രീതിക്ക് പോവാ നമുക്ക്.
ആ ചെയ്തു ചെയ്തു ചെയ്തു.
എടാ എനിക്ക് ഐഡിയ ഉണ്ട്.
ആ ഓക്കെ,
ഇല്ലല്ല അല്ലല്ല, പറ ഐഡിയ ആണ്.
നീ ഇങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിക്കണം. പക്ഷെ ആ വീഡിയോ മോളിൽ നിന്ന് എടുക്കണം, കണ്ടിട്ടില്ല? ഇങ്ങനെ മോളിൽ നിന്ന് എടുക്കണം, അത്ര മോളിൽ നിന്ന് ഇത്ര രീതിയിൽ എടുക്കണം. എന്നിട്ട് ഇങ്ങനെ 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 പിടിച്ചിക്കണം. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഓടി വന്നിട്ട് കൈ പിടിക്കും, അങ്ങനെ എടുക്കണം.
ആ ആ എനിക്കിതിപ്പോ കറക്റ്റ് എങ്ങനെ പറഞ്ഞറിയോ, എന്നോട് അലിൻ ജോസ് ഇങ്ങനെ വണ്ടിന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇങ്ങനെ അതുപോലെ എടുക്കണം ഇതുപോലെ കറക്റ്റ്
നല്ല രസമുണ്ട്.
സത്യം.
ഇതേപോലെ പറഞ്ഞിരുന്നു. എന്നോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, എങ്ങനെയൊക്കെയെന്നറിയോ എന്നോട് അലിൻ ജോസ് പറയണേ, അലിൻ ജോസിനെ ഒരു പരിപാടിക്ക് പറഞ്ഞില്ലേ, അപ്പൊ എന്നോട് പറയണേ ഞാൻ ഇനി പ്രോഗ്രാം ഒക്കെ ഉണ്ടാകുമ്പോ വിളിക്കാം, എന്റെ വീഡിയോ എടുക്കാൻ വരുന്നുണ്ട്.
അത് മറ്റേ
മടിയിൽ ഇങ്ങനെ വെച്ച് പോയേണേ.
ഇതൊക്കെ ഇതൊക്കെ ഇതിൽ എത്ര ഉറുപ്പ്യ ഉണ്ടെന്നറിയോ?
പടച്ചോൻ കൊടുത്ത കളിയല്ലേ? ആ സുഹൃത്തുക്കളെ,
ഇവര് ഇത്രയും കാശ് എന്റെ മടിയിൽ വെച്ചിങ്ങനെ പോയ എന്റെ തലയിലാവും.
2.5 ലക്ഷം ഉറുപ്പ്യ ഡോളർ.
2.75.
2.75, ആ 2.75 ലക്ഷം ഉറുപ്പ്യ ഡോളർ. ഇപ്പോ ഇന്ത്യൻ മണി കൊണ്ടല്ല കളി, ഡോളർ കൊണ്ട കളി, ഡോളർ.
മിന്നു അത് വെച്ച് മറന്നു ഫ്ലൈറ്റില്.
അല്ല, അലിൻ ജോസിന്റെ കോമഡി ഞാൻ പറഞ്ഞുതരാം. അലിൻ ജോസില്ലേ എന്നോട് പറയാടോ, ആ ആ അലിൻ ജോസ് എന്നോട് പറയാടോ,
ഇടാൻ പറ്റില്ല, അലിൻ ജോസിന്റെ കൂടി ഇടാൻ പറ്റുമോ?
എന്താ പറഞ്ഞേ?
മറ്റേ ഞാൻ ഇനി പ്രോഗ്രാം ഉണ്ടാകുമ്പോഴൊക്കെ വിളിക്കണ്ട്, വീഡിയോ എടുക്കാൻ വരുന്നുണ്ട്. മൂപ്പര് വിചാരം ഞാൻ നീലക്കുയിലാന്നാണ്.
അല്ല, നമ്മൾ ക്യാമറമാനാണ്.
എടാ ഞാൻ പറഞ്ഞ മനസ്സിലായ?
ആ
എങ്ങനെ? പറ പറ.
ഞാൻ അങ്ങനെ പിടിക്കും, പിന്നെ അങ്ങനെ
എടാ ഇങ്ങനെയല്ല,
ഇങ്ങനെ നമ്മള് മലേഷ്യന്ന്
ഡിലേ ആയതുകൊണ്ട് 2 മണിക്കൂർ
പോവാൻ നിൽക്കണം. അപ്പോ ഡിലേ ആയിരുന്നു. അതിന് വേണ്ടിട്ട് ഒരു ഫുഡൊക്കെ നിൽക്കണ്.
മിന്നു, ആ ബാഗ് നിർക്കടി പ്ലീസ്. ഞാൻ എന്താ ഞാൻ ഫുഡ് വ്ളോഗിങ് അല്ലേ?
ഇതിന്റെ പോലെ എരപ്പാളികളല്ല.
എരപ്പാളി.
എനിക്ക് മറ്റേ വീഡിയോ എടുക്കാൻ.
മിന്നു, മിന്നു, എടി, അന്ന് എടുക്കടി ബാഗ് പ്ലീസ്. എടി, ഞാൻ ഇത് വീഡിയോ എടുക്കണ്ടേ? എന്നാ വീഡിയോ എടുക്കണ്ടേ വെച്ചിട്ടാണോ?
വീഡിയോ എടുക്കണം. വാവ എടുക്കാൻ പറ്റില്ല, വാവയ്ക്ക് വീഡിയോ എടുക്കണം.
എന്നാ വാ, എടുത്തോളാം.
ഇവിടുന്നല്ല എടുക്കണ്ട.
അപ്പോ let's go Phuket അല്ലേ? ഓക്കെ.
Food my Minnu, Minnu my food.
പയറും കായും.
ഇത് പയറും കായ, ഇത് ഉണക്കമീനാണ്. ഒരു രസമില്ല. ഞാൻ തിന്നിക്കണേ. Come on India, let's football. ഔലെങ്കിൽ ഔൽ. Come on. ഇജ്ജ് എടുക്ക, ഇജ്ജ് എടുക്ക. എടാ ബനെ, ഇജ്ജ് എടുക്ക.
മലയാളി നോ.
മലയാളി. ഗൈസ്, ഞങ്ങൾ വീണ്ടും ഫ്ലൈറ്റ് കയറിയപ്പോൾ അപ്പുറത്തെ ഇരിക്കണ ആളെ അടിങ്കാലം പിടിച്ചുകൊണ്ട് ഇതിനെ ഇവിടെ തന്നെ ഇരുത്തി. ഇതിനെ ഓൾറെഡി ബാക്കിലായിരുന്നു സീറ്റ്, ഇതിനെ പിന്നെ ഇരുത്തി ഇവിടെ തന്നെ.
ഭാഗ്യത്തിന് നിനക്ക് അപ്പം
അതെ.
എന്താ അറിയില്ല.
നല്ലൊരു ഭാഗ്യമുണ്ട്.
എന്തോ ഒരു അവലോസം കഴിഞ്ഞ്.
നമുക്ക് തന്നിക്കണ എന്തോ ഒരു ഫുഡ് തന്നിക്കണ്. നമുക്ക് തുറന്നു നോക്കാം. ലെറ്റ്സ് അല്ല, ഇപ്പൊ തന്നെ തുറക്കണ്ട, ഇപ്പൊ തുറന്നാ.
ഉപ്പിലിട്ട ഉപ്പിലിട്ട.
ഉപ്പിലിട്ടതല്ല, ഇത് ചെമ്മീൻ. ചെമ്മീനല്ല, മാന്തൾ. ഏയ്, മറ്റേ കൊഴുവല്ല, വത്തല്, വത്തൽ മീന്.
ഉപ്പിലിട്ട കൊഴുവ.
കൊഴുവല്ല, മറ്റേതാണ്.
വത്തള്.
ഞാൻ ഫുഡ് കഴിക്കാൻ പോവാ.
പച്ചമീൻ, പച്ചമീൻ.
അയ്യോ, ഇപ്പൊ കഴിക്കാൻ പറ്റില്ല അല്ലേ?
സ്റ്റാൻഡേർഡോ?
അല്ല, അത് ടേക്ക് ഓഫ് ചെയ്യാൻ സ്ഥലത്ത് മൂടണ്ടേ?
ആ, ഓക്കെ.
ബുദ്ധിയിലെങ്കിലും വിവരമുണ്ടോ?
നമ്മളെ തായ്ലൻഡ് എത്തണതിന്റെ മുമ്പേ ഇതാ, ഇതോ പൊരിച്ചിട്ടില്ല കേട്ടോ. ഉണക്ക വത്തൽ മീനാണ്, വത്തൽ മീൻ. Breakfast.
Costly breakfast.
Costly breakfast ആണ്.
Breakfast.
അപ്പൊ അതാണ് തിന്നാൻ പോണത് മിന്നു doctor, doctor Minnu.
Minnu, this one also try.
എനിക്കത് വേണ്ട.
ഓ, മിന്നു ആ നത്തളുക്കുമ്പോ കൈ നല്ല സൂപ്പർ ആയിക്കണം. വാ, എങ്ങനെയുണ്ട്?
വാവായിട്ടുണ്ട്.
ടേസ്റ്റ് ഒന്നുമില്ല.
നമ്മൾ അവിടെ എത്തിയിട്ട് ഇനി പാമ്പിനെ തിന്നും.
നീർക്കോലിനെ തിന്നോ?
We will now demonstrate to you the safety features of this As your safety is our concern.
ഇത് തിന്നോ? കാര്യത്തിൽ അറിയണേ. ഉറങ്ങേനു, ഉറക്കത്തിലേനു, നല്ല കടന്നാണ്ട് ഉറങ്ങി. ഫുക്കറ്റിലെത്തിയപ്പോ തന്നെ മഴ.
നല്ല മഴ ഉണ്ടോ അല്ലേ?
ബാത്റൂം പോയി. സീനാണ്. വെള്ളമില്ല, വെള്ളമില്ല, തുടക്കലാണ് പരിപാടി. സീനാണ്, സീനാണ് ഗൈസ്. പെട്ട് ഗൈസ്, പെട്ട് പെട്ട് പെട്ട്. മിന്നു, മിന്നുതാ ഞങ്ങളെ കഴിഞ്ഞിട്ട് പോകാം. മിന്നു, മിന്നു, it will not walk.
എന്ത്?
No water, only തൊട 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 തൊട. എന്തേ?
ഒരു കൊട്ടാരം പറഞ്ഞിട്ടുള്ളിൽ.
ആര്? അയ്യേ.
ചക്കി.
ഈ പോര്, പോവാ, നമുക്ക് നാട് വിടാം. ശ്ശേ, നമുക്ക് ശരിയാവില്ലത്. ഏ, വള്ളല്ല, വള്ളമില്ല, ഇല്ല, തുടക്കലാണ്.
ഇല്ല.
ഞാൻ എങ്ങനെ ഇത് നമുക്ക് ശരിയാവോ? നമ്മളെ തറവാടിന് പറഞ്ഞാണോ അത്?
ഗൈസ്, അങ്ങനെ നമ്മളെ ഇവിടെ എത്തിയിട്ട് നമ്മളെ വണ്ടിക്കാരൻ നമ്മളെ പിക്ക് ചെയ്തിക്കണ്.
അടിപൊളി വണ്ടിയാണ്.
കേറുമ്പോ തന്നെ വേണ്ടാത്ത ഓരോ ഫോട്ടോകളാണ് കാണുന്നത്. അപ്പോ നമ്മൾ കേറിക്കണ വണ്ടി നല്ല സെറ്റപ്പ് വണ്ടി കേട്ടോ, അല്ലേ? നല്ല ലൈറ്റ് ഒക്കെ ഉള്ള വണ്ടി. ഇഷ്ടായോ?
ഇഷ്ടായി, ഇഷ്ടായി.
സാബു എവിടെ? സാബു നമ്മളെ നോക്കാൻ പോയിക്കോ.
പോയി.
സാബു എവിടെ? സാബു ഒരു ഉത്തരവാദിത്തമുള്ള ഒരു ചെറുക്കനായുണ്ടേ. നല്ല സെറ്റപ്പാണ്. ഉറങ്ങാന്റെ മുഖമൊക്കെ ആകെ ഡള്ളായിക്കണ്. അത് സീനാണ്. എന്താ വീഡിയോ ഓണാക്കില്ല? എന്നാ ശരി, നമ്മളിനി ഹോട്ടലിൽ തിരികെ കാണാം. Okay, bye. Thailand എന്നൊന്നും നമുക്ക് തോന്നില്ല. ഫുള്ള് റബ്ബർ എസ്റ്റേറ്റും വായത്തോട്ടൊക്കെയാണ്. നമ്മൾ സ്ഥലട്ടോ മാറ്റി പിടിച്ചു, മാറ്റി പിടിച്ചു.
പൊന്നോ.
ഇത് അങ്ങാടിപ്പുറല്ല.
അങ്ങാടിപ്പുറമല്ല, കുറ്റിപ്പുറമല്ല.
വെള്ളം നോക്കണി.
പൊന്നോ, മിനി ലക്ഷദ്വീപ് പോണ മക്ക ഇങ്ങോട്ട് വരൂ.
ഫ്രണ്ട് കാണിച്ചു, ഫ്രണ്ട് കാണിച്ചു. ഏത് സ്ഥലം മുത്തേ. നമ്മൾ ഡ്രൈവറെ കാണിച്ചെടുത്താ. അസർപ്പ്, അസർപ്പ് ഫ്രം കുറ്റിപ്പുറം.
എന്തോ കമ്പി കൊള്ളണേ. പോട്ടെ, പിന്നെ പോട്ടെ, നമുക്ക് ഇപ്പുറത്ത് എടുക്കാം.
ഏത് സ്ഥലല്ലേ? എന്റെ മോനെ. Yes, ഇന്ന് കൊറേ വീഡിയോ എടുത്തന്നെ. അങ്ങനെ നമ്മളിപ്പോ നമ്മളെ തലന്റെ മുകളിൽ കൂടി വിമാനം പോണ സ്ഥലത്ത് പോവാണ്.
Hidden spot.
അത് കുഴപ്പമില്ല.
എടി പൊന്നെ.
എടുത്തിട്ട് വാ. ഭയ്യാ, ലിപ്സ്റ്റിക്. അപ്പൊ നമ്മളിവിടെ തലന്റെ മുകളിൽ കൂടി ഫ്ലൈറ്റ് പോണ സ്ഥലത്തേക്ക് പോവാണ്. സമീറിനൊന്നും ഇവിടെ കൊണ്ടു നിർത്താൻ പറ്റില്ല, തലമ മുട്ടി പോകും. കാരണം എന്താ വെച്ചാൽ ഓൻ അലാക്കിന്റെ നമ്മൾ ഈ വണ്ടിയിൽ കയറി കണ്ട് വേണം പോവാൻ.
ആണ്. ഇതാ നമ്മൾ ഡ്രൈവർ കുന്ത്രാപ്പു.
ഹലോ.
സലാം പറഞ്ഞു.
What's your name?
Sorry. Gay gay.
Tit. SUPER VAVA. This വണ്ടി.
How much rupees one person?
One person 20 baht.
20 baht. How much Kilometers and kilometers?
One way. 2 kilometer.
Return only. Return and up and One way.
One way. Yeah.
Okay bro, okay.
അങ്ങനെ നമ്മൾ ടിറ്റു ബായിന്റെ ഒപ്പം പോവാണ്. Tittu bhai, this is our Tittu bhai. This is our Minnu bhai. Minnu bhai. Lipstick ഇട്ടോ? ലിപ്സ്റ്റിക് ഇട്ടപ്പോ ക്യൂട്ടായിട്ടോ. ആ ആ ആ 0.5 ഇടുമ്പത്തേ ഞാനവിടെ പോയിന്റ് ആവും. എടുത്തരാം, എടുത്തരാം, എടുത്തരാം. നിങ്ങൾക്ക് ഞാനൊരു സംഭവം കാണിച്ചത് ഏത് തടലറിയോ അല്ലേ? ഇവിടെ നോക്കാം. മിന്നു, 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 മിന്നു. എങ്ങണ്ട്, എങ്ങണ്ട് സ്ഥലം എങ്ങനെയുണ്ട്? ഇത് ഓൽക്ക് കാണിച്ചു കൊടുക്കാൻ. ഏ ഞങ്ങളപ്പോ അവിടുന്ന് പോന്നിക്കാണ്. അവിടെ നമ്മള് ഫ്ലൈറ്റ് ഇറങ്ങണ സ്ഥലം പണ്ടൊക്കെ ഇറങ്ങിയിരുന്നു തോന്നുന്നില്ലേ? ഇപ്പൊ എന്താ വെച്ചാ ഇറങ്ങണില്ല. ഇപ്പൊ പൊങ്ങയാണ്. പൊങ്ങുമ്പോ നല്ല ഹൈറ്റിലാ പൊങ്ങണേ. അപ്പൊ നമുക്ക് വിചാരിച്ച വിഷ്വൽ കിട്ടില്ല. നമ്മൾ പോണേ നമ്മള് പാത്തുമുട്ടിയാത്തല്ലേ അല്ലേ? പാത്തുമുട്ടിയാത്ത പോണേ. നിങ്ങളെ പേരെന്താ? ബ്ലാക്കോ? ദിയാദാ. ആ.
Too bad. ഒക്കെ മൂന്നക്ഷരം രണ്ടക്ഷരം വേണോടാ.
ഇപ്പൊ ഫുക്കറ്റ് ടൗണിൽ വന്നിട്ടാണ്. ഈ വണ്ടിയൊക്കെ എങ്ങനെ നമ്മളെ നാട്ടിലെ മറ്റേ ഇത് കൂടി കൊണ്ടുപോവാ? ഏതാ റോഡ് പറിച്ചു ഒരു കുണ്ട റോഡ്.
നമ്മളെ മറ്റേ അട്ടപ്പാട് റോഡ്.
നമ്മളെ ആ അട്ടപ്പാടി മണ്ണാർക്കാട് റോഡ് കൂടി എങ്ങനെ കൊണ്ടുപോകാ? നമ്മളെ നാട് വികസിച്ചില്ലേ? ഒരു മോശം റോഡ് പറയാൻ അങ്ങനെ റോഡൊന്നുമില്ല. പണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ഇതാ അടി കെട്ടിന്ന്.
അട്ടപ്പാടി മണ്ണാർക്കാട്ട് കൂടി എങ്ങനെ ഇത് കൊണ്ടുപോകാ? അതൊക്കെ അങ്ങനെ കാണിച്ചിട്ടാ കുറ്റിപ്പുറത്ത് കൂടി പോവോ?
കുറ്റത്ത് കൊത്ത് അടി കെട്ടോട് മറ്റേ ഇത് പൊക്കേണ്ടി വരും.
ആ, മിന്നുവിന് ചെരുപ്പ് വാങ്ങണം.
മിന്നുവിന്
മിന്നുവിന് ഇത് പറ്റിയിട്ടില്ല എന്നാ പറയണേ.
തിരിച്ചു വരുമ്പോ വേറെ കിട്ടിയില്ലെങ്കിൽ ഇത് മേടിക്കാം.
ആയിക്കോട്ടെ, എന്നാ പുതിയ ഇന്നത്തെ ഇത് വാങ്ങിക്കൊടുത്താലോ?
പക്ഷെ ഭംഗിയില്ല.
ഇത് ഇറക്കിയാലോ?
മിന്നു ഈ കോസ്റ്റ്യൂമിൽ വരുമോ?
ഇതൊക്കെ ചന്ദനത്തിരിയൊക്കെ, ചന്ദനത്തിരി.
ചന്ദനത്തിരിയ ആണ് പിടിക്കില്ല.
ഒരു മാങ്ങ ഒരു ഷോപ്പിൽ വന്നാണ്. ഇവിടെ ഭയങ്കര അടിപൊളി സ്മെല്ല്, അടിപൊളി സ്മെല്ല്.
പൊന്നു കൊതു വാങ്ങിയല്ലോ കുളിക്കാന്.
ഇതിന്റെയൊക്കെ കറക്റ്റ് അതിന്റെ സ്മെല്ല്.
എത്ര രൂപയാ?
അതാ പൊട്ടത് ചന്ദനത്തിരിയാണ്, ചന്ദനത്തിരി.
അല്ല, സോപ്പിടാ അത്.
അല്ല, ഇത് സോപ്പാ.
സോപ്പ്, മാംഗോ സോപ്പ്.
എന്റെ പൊന്നു മോളെ, ഹൈഷ്. ഇതൊക്കെ മണത്തോക്ക മോനെ.
തിന്നാൻ തോന്നണ.
ആ സ്ട്രോബെറിയുടെ ഇത് മണത്തോക്ക.
ഇതൊക്കെ
ഒക്കെ നല്ല മണമുണ്ട്. തേങ്ങന്റെ മണം, തേങ്ങന്റെ പാളി.
ഇതെങ്ങനെയാണ്?
എടാ, എന്റെ സാബുനൊരു ഫോട്ടോ നേരത്തെ കിട്ടിയില്ലേ? മര്യാദ ഒന്ന് എടുത്തന്നെ.
നല്ല മണോടി. Thailand ഇലുള്ളവർക്ക് എന്ത് സുഖല്ലേ, നല്ല സോപ്പിൽ കുളിക്കാം. ഫോട്ടോഷൂട്ടാണ് നിങ്ങൾ ഇനി കാണാൻ പോണത്.
മിന്നുവിന്റെ
ഫോട്ടോഷൂട്ട് ക്യാമറമാൻ അത്രയും കഷ്ടപ്പെട്ടു.
ക്യാമറമാൻ അത്ര എഫേർട്ട് എടുക്കുന്നുണ്ട്.
ബാക്കത്തെ താത്തന്റെ ഫോട്ടോ.
ഇത് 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 പട്ടി ചന്തക്ക് നിൽക്കുന്ന പോസ്റ്റാണ്. എന്നാലും വൈബ് സെറ്റല്ലേ?
അപ്പൊ നമ്മള് ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ട് എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം. വാവ അങ്ങോട്ട് എത്തുമ്പോ, നാട്ടിലെത്തുമ്പോഴത്തേന് കരിഞ്ഞു കരിമ്പാണ്ടിയാവും.
ഞാൻ മഴയത്ത് നനഞ്ഞ് കുളിച്ചെന്റെ മുടിയൊക്കെ ആകെ ചളി.
ആ ഓക്കെ. നമ്മള് പേരും വെയിലും പറഞ്ഞാ പെരും വെയിലും,
പേരും വെയില്, മഴ ഉണ്ട്.
പല്ല് വിളിച്ചു, പേരും വെയിലും പിന്നെ ഉപ്പ് കാറ്റുമാണ് കടലിന്റെ. കറക്കാൻ വേറെ എവിടേക്കെങ്കിലും പോകണോ?
പിന്നെ നെറ്റും ഇല്ല.
ഇത്
ഇവിടെ വന്നേ പിന്നെ എനിക്ക് നെറ്റ്.
ഇവിടെ കൊടുങ്കാട്ടിൽ ആന മാറിപ്പോയപ്പോൾ അവളെ അമ്മാപ്പന്റെ കോണം വരെ കഥ.
എയർടെൽ സിമ്മറ്റ് വന്നിക്കണ്. അതല്ല, എയർടെൽ സിമ്മറ്റ് വന്നിക്കണ്. ജിയോ എയർടെൽ
നാട്ടിലെ എയർടെൽ സിം കൊണ്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് നെറ്റ് റേഞ്ച് ഇല്ല.
ഇപ്പൊ റേഞ്ച് ഉണ്ടോന്ന് അതിലെങ്ങനെ മോളെ?
അല്ല, ഈ
ഇതിന് മേശിട്ടൊന്നുമില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ നേരെ ഹോട്ടലിലേക്ക് പോവാണ്. ഹോട്ടൽ മുതൽ ഹോട്ടലാണ് നമ്മൾ സെറ്റാക്കിയത്.
അങ്ങനെയാണെന്ന് വിചാരിക്കുന്നു.
ബൈ. ബാക്കി നാളെ പറ, ഇജ്ജും പറ.
ബാക്കി നാളെ.
ബാക്കി നാളെ.
Bro, can you sell tell ബാക്കി നാളെ?
Baki nale.
അപ്പൊ നമ്മളങ്ങനെ നമ്മളെ ഹോട്ടലിലേക്ക് എത്തിക്കാണ്. ഹോട്ടൽ ഇതാ. ഹോട്ടലിൽ കയറി ചെല്ലുമ്പോ തന്നെ പൂളാണ്. ചെറുക്കൻ ടൗസർ ഇട്ടുങ്ങാണ്ട് കളിക്കുന്നുണ്ട്. ഓ, അലാക്കിന്റെ വലിയ പൂളാണല്ലോ. This is our hotel. I see. ആ ഹലോ, നമ്മള് കൊടുന്ന വന്നപ്പോ തന്നെ ഒരു ജ്യൂസ് തന്നിക്കണ്. ഇതെന്ത് ജ്യൂസാ? രസല.
ഇത്
അതിനെ പിടിച്ചോ. Thank you.
തലക്ക് നേരെ എഴുതി.
മേലാക്ക് എന്നെ ഇത് തരരുത്.
കിട്ടും.
ഞാൻ ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ. ദ റൂമെത്തി.
എവിടെ?
നീ കാർത്തിടും.
ഓക്കെ.
അടച്ചടച്ചത്.
എടി, പോപ്പിന് പോ.
അടക്കി അടക്കി അടക്കി, എവിടെയാണ്?
പൂക്കി മിന്നു.
നിക്ക് നിക്ക്.
ഏത് മൂഡ് ബ്രോ?
നോക്കാണി, വലിയ പൂള്. അവിടെ ഒരു മദാമി, ഒരു മദാമനും, അല്ല, സായിപ്പും.
ആ, എന്താ ഇവിടെ പരിപാടി?
ഇല്ലേ, നമുക്ക് നാളെ ഇതിലൊക്കെ ഇങ്ങനെ ഇരിക്കട്ടോ.
ഇന്ന് രാത്രി നമ്മൾ ഇറങ്ങും. ഓ, എങ്ങണ്ട് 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 എങ്ങണ്ട്? You see first your bathroom, bathroom, bathroom. Oh, balcony എങ്ങണ്ട് bro? എങ്ങണ്ട് എങ്ങണ്ട് എങ്ങണ്ട്?
Setup, setup, setup.